Dasakam പതിനെട്ട് slokam അഞ്ച് ആറ്. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുതഭാവി ഭൂരി വീര്യഃ വേനാർത്യാ കബളിതസമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷീഃ ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്ദം സുരഭിതനൂമദൂദുഹസ്ത്വം. വിഖ്യാതഃ പൃഥുഃ ഇതി പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുതഭാവി ഭൂര്യവീര്യഃ പരിണുതഭാവി ഭൂരിവീര്യഃ വേനാർത്യാ കബളിതസമ്പദം ധരിത്രീം പ്ലസ് ആക്രാന്താം ധരിത്രീമാക്രാന്താം നിജധനുഷാഃ സമാം അകാർഷീഃ സമാമകാർഷീഃ നിജധനുഷാ സമാമകാർഷീഃ ഭൂയഃ പ്ലസ് താം ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈഃ സമുചിതചാരുഭാജനേഷു അന്നാദീനി അഭിലഷിതാനി താനി താനി അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്ദം സുരഭിതനൂം അദൂദുഹഃ ത്വം സുരഭിതനൂമദൂദുഹസ്ത്വം.
ഹരേ കൃഷ്ണ. പോനത്തിൽ പോന ശ്ലോകത്തിൽ ഭഗവാൻ പൃഥുവ അവതാരമാനാருங்கிறது பார்த்தோம். அடுத்தது പൃഥുഃ ഇതി വിഖ്യാതഃ ത്വം താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുത ഭാവി ഭൂരി വീര്യഃ. ഭഗവാൻ இந்த பிருதுங்கிற பேரில் ரொம்ப ஃபேமஸ் ஆனார், ரொம்ப பிரசித்தியானார். அப்படி இருக்கப்பட்ட அந்த பிருது மகாராஜாக்கு മുനിമാരെല്ലാം വന്ന് ഉപദേശങ്ങൾ വേണ്ട മാതിരി കൊടുത്താളാം. அதுக்கப்புறம் സൂതാദികൾ, இந்த സൂതം സൂതന്മാർ വന്ദികൾ എന്നെല്ലാം ചൊന്നാൽ ഭഗവാനെ എപ്പോ അല്ല രാജാവ് എപ്പവും പുകഴ്ത്തിന്തേ ഇരിപ്പാ. அப்படி இருக்கப்பட்டவ வந்து நிறைய புகழ்த்துறார். அப்போ பிருது சொல்லுறார், நீங்கள் இப்போ என்ன புகழ்த்தாதேங்கோ, நானிப்போ ராஜா ஆயிருக்கேன் அத்திரதான், நான் ஏதாவதெல்லாம் பண்ணினதுக்கு அப்புறம் நீங்கள் என்ன புகழ்த்துங்கோ, இப்போவே நீங்கள் என்ன புகழ்த்தாதேங்கோ அப்படின்னு சொல்லுறார். ഭൂരി വീര്യഃ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീം. அப்புறம் இவர் என்ன பண்றாருன்னா, அந்த வேணன் மகாராஜாவா இருக்கிறத நல்லതൊന്നും നടക്കല இல்லையா, அப்ப அந்த சமயத்தில் பூமி தேவி என்ன பண்ணாளான்னா തന്നോട് സമ്പത്തെ എല്ലാത്തെയും ഉള്ളുക്ക് എഴുത്താം. ഭൂമിയിലേത് തന്നെ എല്ലാം കടയ്ക്കണം. ഭൂമിയിൽ എന്നെ ഒരു ധാന്യത്തെ പോട്ടാലും അത് മുളച്ച് വന്ന് ചെടിയായി അതിൽ അതോട് മൾട്ടിപ്പിൾസ് ആകും അതേ ധാന്യങ്ങൾ. അപ്പം അന്ത മാതിരി ഒന്നുമേ ഭൂമി പണ്ണായിക്ക് എല്ലാത്തെയും തന്നോട് ഉള്ളുക്കുള്ള എന്നെ വിത്ത് പോട്ടാലും അതൊന്നും മുളച്ച് ചെടിയാകാതെ ഉള്ളുക്കുള്ളിയെ വെച്ചെന്തിരുന്ന. ആക്രാന്താം നിജധനുഷാ സമാം അകാർഷീഹി. ഉടനെ இந்த பிருது மகாராஜா வந்து தன்னோட வில்லெடுத்து ഭൂമിയെ എല്ലാത്തെയും നിരപ്പാക്കിன. അപ്പം ഭൂമിയിൽ വേറെ ഒന്നും വളയലേന്ന് പറഞ്ഞാൽ அந்த மണ്ണ് வந்து ரொம்ப ഹാർഡാകും. அதுக்கப்புறம் അതിൽ നമ്മൾക്ക് ഒന്നുമേ பண்ண முடியாது. അതെല്ലാത്തെയും നന്ന ലെവൽ பண்ணி അവരിക്ക് കൃഷി പണ്ണർத்துக்கு തക്കനിയ ഉള്ള യോഗ്യമാക്കിനാർ அப்படிங்கிறதாக்கும். പിന്നെ இந்த பிருது சக்கரவர்த்தி வந்து ആക്ച്വലി നല്ലൊരു എപ്പടി ഒരു ഭരണകർത്ത ഒരു റൂളർ எந்த மாதிரி இருக்கணுங்கிறதுக்கு ரொம்ப பெஸ்ட் எக்ஸாம்பிளாக்கும் பிருது சக்கரவர்த்தி. അവരാക്കും എന്താ നമ്മളിപ്പോൾ പഞ്ചായത്തി രാജ മൂന്ന് തരത്തിൽ എന്നത് ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് அந்த மாதிரிலாம் தெரியும். അതെല്ലാം അവരെന്നേക്ക് പണിயிருக்கார். തന്നോട് ഇതേ ഗ്രാമങ്ങളാகவும் പട്ടണങ്ങളാகவும் அதுக்கு വേണമെങ്കിற ഇത് എങ്ക അഗ്രികൾച്ചർ பண்ணுறதுக்கு தனி ഒരിടം அந்த மாதிரி എല്ലാം பண்ணியிருந்த ഒരു രാജാവാക്കും പൃഥു. ഇപ്പോൾ ഒരു രാജ எந்த மாதிரி இருக்கணுங்கிறதாக்கு இங்கே കാട്ടിത്തരപ്പെട്ടത്. അടുത്ത ശ്ലോകം ഭൂയഹാത്വം നിജകുലമുഖ്യവത്സയുക്തൈഹി ദേവാദ്യൈഹി. அதுக்கப்புறம் இப்படி வந்துட்டும் ഒന്നും തിരുപ്പിയും ഭൂമിദേവിയിൽ വിട്ടുകൊടുക്കறതില്ല തന്നോട് ഉള്ളേന്ത് മീൻസ് അങ്ങേത് ചെടികളൊന്നും വറുതില്ലേங்கிறது தெரிஞ்சപ്പോൾ കോപം വന്ന് ഇവരിരിക്കെ വില്ലെടുത്ത് ഭൂമിദേവിയെ நான் ഇപ്പോൾ ഇത് பண்ணுவேன், വില്ലെടുത്ത് വിടുവേங்கிற மாதிரி சொன்னപ്പോൾ ദേവി ഒരു ഗോരൂപത്തിൽ വന്നിരിപ്പ.
நீங்கள் ഭഗവാനെ പൃഥുരൂപത്തിൽ വന്നിരിക്കപ്പെട്ട നിങ്ങൾ നിജകുല മുഖ്യവത്സയുക്തൈഹി തന്നോട് വംശത്തിലെ പ്രധാനமான ആളെ വത്സരൂപത്തിൽ ആക്കി. ദേവാദ്യൈഹി ദേവന്മാർ തുടങ്ങിയ എല്ലാരുമേ എല്ലാവർക്കുമേ സമുചിത ചാരുഭാജനേഷു അവാവാൾക്ക് വേണമെങ്കിറ മാതിരി രൊമ്പ വിശിഷ്ടமான പാത്രങ്ങളിൽ അഭിലഷിതാനി താനി താനി അവാവാൾക്ക് ഇഷ്ടമുള്ള ആഹാര വസ്തുക്കളെല്ലാം കൊടുത്താ.
ഗോരൂപത്തിൽ വന്നിരിக்கிறത്തെ ഓരോരോ ദേവന്മാരും അവളിൽ ரொம்ப പ്രധാനിயான ഒരാളെ കൊണ്ടുവന്ന് വത്സം പശുക്ക് കിടാവ് ഒരു ഇത് ചിന്ന വത്സം ഇരുന്നാൽ തന്നെ കിടാവ് ഇല്ലുവാളെ പശുക്കിടാവ് അത് വന്ന് அந்த പാലെടുக்கிறതേ தான் അത് തന്നോട് ഉള്ളേന്ത് വിട്ടു കൊടുക്കും.
അന്നാദീനി എല്ലാം എന്നെന്നെ ധാന്യം വേണമോ അല്ലാട്ട് അവാവാൾക്ക് എന്നെ വേണമോ. ഇപ്പോൾ ഓരോരുത്തർ ശ്രാദ്ധദേവന് ഓരോ ആമപാത്രം കൊണ്ടുവന്ന அந்த மாதிரி ഓരോരുത്താൾക്കും ചൊല്ലുക.
அந்த மாதிரி അതാത് ഇതിലെ പ്രധാനപ്പെട്ട ആളുകൾ വന്ന് വത്സരൂപത്തിലിരിപ്പ ഒവ്വൊന്നാ കറന്ന് എടുക്കറ.
അസുരന്മാരിലെ പ്രഹ്ലാദന വത്സല വത്സമാ കൊണ്ടുവന്ന அப்படி ஒவ்வொரு താളിലും ചൊല്ലുക. സുരഭിതനും താം സ്വച്ഛന്തം ആദുദുഹ പശുവോട് രൂപത്തിൽ ഗോരൂപത്തിൽ ഇരുന്ന ഭൂമിദേവി യഥേഷ്ടം അവൾക്ക് എന്നെ വേണമോ അത് കറന്നെടുக்கிறதுக்கு തക്കനെയാ അങ്ങ് നിന്ന. അപ്പോൾ ഭൂമി സമ്പന്നമാச்சுங்கிறതാക്ക് ഇതിൽ കാട്ടപ്പെട്ടത്. ഹരേ കൃഷ്ണ.